ഞാനൊരു നൈറ്റ് ഔളാണ്. അപ്പോ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് രാത്രി ഇരുന്ന് പഠിക്കുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും പറ്റിയ സ്ഥലം aifer ആയിരുന്നു ഞാൻ എപ്പോഴും വളരെ എന്താ പറയാ കോൺഫിഡൻസോട് കൂടി തന്നെ പ്രൊക്ലെയിം ചെയ്യും. Because രാത്രി 12 മണി തൊട്ടിട്ട് രാവിലെ 5 മണി, 6 മണി, 7 മണി വരെ അനീസ് സാറ് ജസ്റ്റ് ഒന്ന് ഐസ് പോലും ബ്ലിങ്ക് ചെയ്യാണ്ടിരുന്ന് ക്ലാസ് എടുക്കുന്ന കാണുമ്പോൾ, ആസ് he said, എങ്ങനെ നമുക്ക് പഠിക്കാണ്ടിരിക്കാൻ പറ്റുക? And that is not for profit, അല്ലെങ്കിൽ ഒരു എന്താ പറയാ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടോ. അദ്ദേഹത്തിന് അതിന്റെ ഒന്നും ആവശ്യമില്ല, നമുക്കറിയാം. പക്ഷേ അദ്ദേഹം തരുന്ന ഒരു ഇൻസ്പിറേഷൻ ഉണ്ടല്ലോ, that is beyond words actually. So അദ്ദേഹം നമുക്ക് തരുന്ന ഓരോ കാര്യങ്ങള്, മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാന്നുള്ളത്, as he said, JRF crack ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് തീർന്നോ, അല്ലെങ്കിൽ അതിലപ്പുറത്തേക്ക് ഒന്നുമില്ലേ? അപ്പൊ അദ്ദേഹം എന്റെ വീട്ടിലേക്ക് വന്നിട്ട് പറഞ്ഞിട്ടുള്ളൊരു വാചകമുണ്ട്, ഓരോ ഉയരത്തിലെത്തുമ്പോ അതല്ല സമ്മിറ്റ് എന്ന് മനസ്സിലാക്കുക, അടുത്ത സമ്മിറ്റ് എയിം ചെയ്യുക. When somebody climbs Kilimanjaro, the next aim should be Everest. So PhD കഴിഞ്ഞാൽ PDF എടുക്കുക, അല്ലെങ്കിൽ അതിനുശേഷമുള്ള എന്തെങ്കിലും എടുക്കുക എന്നുള്ളത്, ഡ്രീം എപ്പോഴും ഇങ്ങനെ ഫ്ലൈയിങ് അല്ലെങ്കിൽ സോറിങ് ഹയർ ആൻഡ് ഹയർ എന്നുള്ളതൊരു കോൺസെപ്റ്റാണ് അദ്ദേഹമാണ് ഞങ്ങളിലേക്ക് ഇൻസ്റ്റിൽ ചെയ്തിട്ടുള്ളത്.